ഞാവൽ കാടും മേടും കേറി.
So yeah, good morning boys. So നല്ലൊരു സൂര്യൻ അവിടെ വന്നിട്ടുണ്ട്. And we got the two 450s over here, Himalayan and the Guerrilla. Guerrilla എന്താ ഫോക്കസ് ആവത്തെ? ഗറില്ല, യെസ്. ഞാൻ അപ്പം രണ്ടും മാസ്മരികമായ വണ്ടികളാണ്. ഇന്നലെ റൈഡ് കഴിഞ്ഞ് ഇന്നിപ്പോൾ ഇനി ഒരു ഷൂട്ടുണ്ട്, ഒരു ചെറിയൊരു പരിപാടീന്റെ ഒരു ഷൂട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. ഇത് സ്വിച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ, റീ റെക്കോർഡ് ചെയ്യണമല്ലേ, കാണിച്ചു തരാം. വലിയ തണുപ്പൊന്നുമില്ല, പക്ഷേ എന്നാലും തണുപ്പുണ്ട്. ദേ ആ മലയുടെ തല മൊത്തം കോടയായിട്ട് മൂടിയിരിക്കുക. എല്ലാവരും എണീക്കുന്നേ ഉള്ളൂ. നേരെ ഷൂട്ടിംഗ് പരിപാടിയിലോട്ട് കിടക്കണം. സോ എന്തായാലും ജസ്റ്റ് ഇങ്ങനെ കാണിക്കണം തോന്നി, അത്ര തന്നെ. കുറച്ച് സിനിമാറ്റിക് ഷോട്ട്സ് ആയാലോ അല്ലേ? ഓക്കെ.
പാലകൾ പൂക്കണ കാവ് കേറി മണിലഞ്ഞി പൂക്കൾ നുള്ളി മാനക്കുരുത്തേ പോകാം. മന്ദാരക്കാറ്റേ കതിരോലത്തേര് നാടൊന്നു കാണാൻ പോകാം.
വണ്ടി ഇപ്പോൾ ഒരു 500 രൂപയ്ക്ക് അടിച്ചിട്ടുണ്ട്.
നമ്മളങ്ങനെ ഒരു രതീഷുമായിട്ട് വന്നിട്ടുണ്ട്. അതെ, ഇന്ന് രതീഷും കട്ടൻ ചായയും പിന്നെ ആ വ്യൂവും.
And suddenly it started raining and the ambience just switched, bro. Like, I'll show you.
മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം.
മണവാളൻ ഒരുങ്ങുമായിരിക്കും.
പിന്നെ അവിടെ ഒക്കെ ആരൊക്കെയാണ്? മഴ ചാറുന്നുണ്ട് മോനെ. അപ്പൊ എന്തായാലും നേരെ ഷൂട്ടിന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബൈ, അവിടെ എത്തിയിട്ട് കാണാം. എന്താ അവസ്ഥ അറിയില്ല.
പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം.
മുക്കി മുക്കി കളിക്കുന്നുണ്ട്. എന്തോ ഈ കാണിക്കുന്നത്? ഞാൻ വലിച്ചരാ അവിടെ. സോ നമ്മളെ ഷൂട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഹിപ്നോട്ടിക് സ്റ്റേ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത്യാവശ്യം പക്ക ആംബിയൻസ് എന്ന് പറഞ്ഞൊരു സ്പേസ് ആട്ടോ. ലൈക്ക് ലിറ്ററലി എവിടെ പോയാലും ക്യാമറ ഓഫാക്കാൻ തോന്നില്ല. ഞാൻ മൊത്തം കറങ്ങി കാണിക്കുന്നില്ല, കാരണം നമുക്ക് വീണ്ടും വരാം. ഓക്കെ, ഇതൊരു ബേസ് ടൂർ പോലെ നോക്കിയാൽ മതി. ഇവിടെ ആക്ച്വലി ഡോംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് വേണമെങ്കിൽ തുറന്നുതരാന്നൊക്കെ പറഞ്ഞു. പിന്നെ വേണ്ട, പിന്നെ ആവട്ടെ. ഇത് ആക്ച്വലി ഒരു ബംഗ്ലോ സെറ്റപ്പാണ്. പിന്നെ ഇത് ആ സൈഡിലോട്ടാണ് ഡോംസ് വരുന്നത്, രണ്ടെണ്ണം. പിന്നെ അത് കൂടാതെ ഇവിടെ ഒരു മാസ്മരിക വ്യൂ ഉണ്ട്. പുള്ളിക്കാരിയുടെയാണ് ഈ സ്റ്റേ. അറിയാത്തവർ ഇൻസ്റ്റ ID അടിച്ച് നോക്കിയാൽ മതി. ആ അൾട്രാ വൈഡ് വ്യൂ ഞാൻ കാണിച്ചു തരാം. കംപ്ലീറ്റ്ലി സിനിമാറ്റിക് ആയിരിക്കും നമുക്ക്. അപ്പം എന്തായാലും ചാറടിച്ച് ഈ വൃത്തിയുടെ മുഖം കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. Cinematic shots.
കതിരോലത്തേരിൽ നാടൊന്നു കാണാൻ പോകാം. മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ.
ആ കാണുന്ന സാധനം പുകയല്ല, ക്ലൗഡാണ്. അതെ. Off, like camera is not doing any justice man. Literally ഇവിടെ നിന്ന് കാണണം. അപ്പം ഗോപ്രോ താഴെ വീണ് പൊളിഞ്ഞ കാര്യം അത്യാവശ്യം ആൾക്കാർക്ക് അറിയാം, അറിയാത്തവർക്ക് ഇപ്പോൾ അറിഞ്ഞ് കാണും. അപ്പം ഒരു DJI Osmo Action 5 എടുക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട്. ഇപ്പോൾ എന്തായാലും കയ്യില്ല. അപ്പോൾ അതുവരെ ഇങ്ങനെ എന്നെ കണ്ട് സഹിക്കേണ്ടി വരും. വണ്ടി ഓടിക്കുന്ന ടൈപ്പ് ഓഫ് വീഡിയോസ് കുറച്ച് കുറവായിരിക്കും. എന്താ പറയുക, മനസ്സിലായല്ലോ. നമുക്ക് ഗോപ്രോ ഇല്ല. അപ്പം തൽക്കാലം ഇതുപോലെ കാലൊക്കെ വെച്ച് നടക്കുന്ന വീഡിയോ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. സമയം 12:51, 1 മണി. അതെ, നമ്മൾ തിരിച്ച് എസ്റ്റേറ്റിലോട്ട് പോവുകയാണ്. ഫുഡ് അടി കഴിഞ്ഞ് ഫെബിനേട്ടൻ, ഫെബിനേട്ടാ, ഫെബിനേട്ടൻ ചില്ലി. 12 മണിക്ക് ആന വരുമോ ഫെബിനേട്ടാ? എന്താണ് ഫെബിനേട്ടൻ്റെ അഭിപ്രായം?
കേറിക്കൂടാ ആന്റെ കാലിനടിയിലേക്ക്.
Two gypsies over here bro. കിടക്കണം നമ്മൾ ഹിമാലയൻ. നമ്മളിനി നേരെ എസ്റ്റേറ്റിലോട്ട് പോവാണ്. അവർ നമ്മളെ ഫ്രണ്ടിലുണ്ടാവും. ഇൻ കേസ് റോട്ടിൽ ആന എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഈ ഏരിയയിൽ കംപ്ലീറ്റ് ആന ഇറങ്ങുന്ന സീനുണ്ട്. ഈ അടുത്തൊരു 1 വീക്ക് ആയിട്ട് ഫുള്ള് സീനാണ്. അപ്പം നമ്മൾക്ക് ബാക്ക് പോവാം, അവർ ഫ്രണ്ട് പൊക്കോട്ടെ. അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കുടുങ്ങും. അപ്പം എന്തായാലും എസ്റ്റേറ്റിൽ എത്തിയിട്ട് കാണാം. ആണ് അടിച്ചു മാറ്റിയാ സീൻ. അപ്പം we are returning back to home. പോണ്ടേ വീട്ടിൽ പോണ്ടേ?
Leave home.
Leave home. ഈ സാധനം അറിഞ്ഞില്ല എൻ്റെ പേരല്ലേ. കൊള്ളാം. അപ്പം എന്തായാലും യെസ്, ഒരു 3G വ്ളോഗാണിത്. കാരണം ഗോപ്രോ ഇല്ലാത്ത വിഷമം നല്ല പോലെയുണ്ട്. ഉള്ളതുകൊണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. മോസ്റ്റ്ലി സിനിമാറ്റിക് ഷോട്ട്സ് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നില്ല ഇതിൻ്റെ അകത്ത്. യെസ്, അപ്പം വണ്ടി ഇതേ അവിടെ കിടക്കുന്നുണ്ട്, നമ്മൾ ഗറില്ലുണ്ട്. എന്തായാലും ബൈ ബൈ.
ഷോറൂമിലേക്ക് വരുന്നില്ല, ഷോറൂം.
ഷോറൂം പോയിട്ട് വരില്ലേ?